KPCCയുടെ ഡിജിറ്റൽ വിഭാഗത്തിൽ ഭിന്നത രൂക്ഷമായി തന്നെ തുടരുകയാണ്. മീഡിയ സെല്ലിന്റെ കൺവീനറായിട്ടുള്ള ഡോക്ടർ പി സരിനെതിരെയാണ് ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങൾ വരുന്നത്. അദ്ദേഹത്തിന്റെ പരാതിയിന്മേൽ ഇപ്പോൾ എന്തായാലും അന്വേഷണം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. 6 പേരാണ് സരിനെതിരെ പരാതിയുമായി രംഗത്ത് വന്നിട്ടുള്ളത്. അത് യൂത്ത് congress ഇന്റെ സ്റ്റേറ്റ് ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള വീണ നായരും അതുപോലെ തന്നെ സെക്രട്ടറി ആയിട്ടുള്ള രജിത് രവീന്ദ്രനുമെല്ലാം തന്നെയാണ് ഇപ്പോൾ പരാതിയുമായി മുന്നോട്ട് വന്നിട്ടുള്ളത്. ഗുരുതരമായിട്ടുള്ള സാമ്പത്തിക ക്രമക്കേടുകൾ സരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായി എന്നുള്ള ആരോപണങ്ങളെല്ലാം തന്നെ ഉണ്ടാകുന്നുണ്ട് എന്നുള്ളതാണ് വസ്തുത എന്ന് പറയുന്നത്. മറ്റൊരു കാര്യം, ഉപകരാറിൽ വരുത്തിയിട്ടുള്ള വീഴ്ച, അതായത് സരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരുന്ന ഉപകരാറിൽ വരുത്തിയിട്ടുള്ള വീഴ്ചകളും അതുപോലെ തന്നെ മറ്റ് സാമ്പത്തിക ക്രമക്കേടുകളെല്ലാം തന്നെ അന്വേഷിക്കണമെന്ന് കൃത്യമായി തന്നെ ഈ പരാതിയിന്മേൽ ആവശ്യപ്പെടുന്നുണ്ട്. ഇതിന്റെ സംഘടനാ ചുമതലയുടെ ഭാഗത്തു നിന്നുള്ളത് KPCC അധ്യക്ഷനായിട്ടുള്ള സുരേന്ദ്രനും അതുപോലെ തന്നെ AICCയുടെ ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള KC വേണുഗോപാലും സ്റ്റേറ്റിന്റെ ചുമതലയുള്ള ദീപാദാസ് മുൻഷി എന്നിവർക്കെല്ലാം തന്നെയാണ് ഇപ്പോൾ സംഘടനാ ചുമതലയുള്ളത്. ഇനി സരിനുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് ഇപ്പോൾ വലിയ രീതിയിലുള്ള സാമ്പത്തിക ക്രമക്കേട് അല്ലെങ്കിൽ സാമ്പത്തിക ആരോപണങ്ങളെല്ലാം തന്നെ സരിനുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് വരുന്നത്. എന്നാൽ സരിനെതിരെ സാമ്പത്തിക ആരോപണങ്ങൾ ഉന്നയിച്ചവരെ ആ ചർച്ചാ ഗ്രൂപ്പിൽ നിന്നെല്ലാം തന്നെ മാറ്റി എന്നുള്ള മറ്റൊരു ആരോപണം കൂടി ഇപ്പോൾ സരിനെതിരെ വരുന്നുണ്ട്. അതായത് സരിനെതിരെ ആരൊക്കെയാണോ സാമ്പത്തികമായിട്ട് ആരോപണങ്ങൾ ഉന്നയിച്ചിട്ടുള്ളത് അവരെല്ലാം തന്നെ ചർച്ചാ ഗ്രൂപ്പിൽ നിന്നും നീക്കം ചെയ്യുകയാണ്. അതായത് അവരെല്ലാം തന്നെ നീക്കം ചെയ്തുകൊണ്ട് അവരെ ആ ഒരു എന്താ പറയാ ആ ഒരു ഗ്രൂപ്പിൽ നിന്ന് നീക്കം ചെയ്തുകൊണ്ടുള്ള ഒരു നീക്കമായിരുന്നു സരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരുന്നത് എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ അനിൽ ആന്റണിക്ക് പകരക്കാരനായിക്കൊണ്ടായിരുന്നു സരിൻ ഈ ഒരു സംഘടനയുടെ അല്ലെങ്കിൽ ഈ ഒരു ഡിജിറ്റൽ മീഡിയ സെല്ലിന്റെ ചുമതല ഏറ്റെടുക്കുന്നത്. ആദ്യം പാലക്കാട് ഒറ്റപ്പാലത്ത് നിയമസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് അവിടുത്തെ സ്ഥാനാർത്ഥിയെ മത്സരിച്ച വ്യക്തി കൂടിയായിരുന്നു ഡോക്ടർ സരിൻ എന്ന് പറയുന്നത്. സരിൻ അനിൽ ആന്റണിക്കെതിരെ പകരക്കാരനായി മീഡിയ സെല്ലിൽ എത്തിച്ചേരുന്ന സാഹചര്യത്തിൽ സരിനെ സംബന്ധിച്ചിടത്തോളം വലിയ രീതിയിലുള്ള ഒരു പ്രസ്താവനകളെല്ലാം തന്നെ സരിൻ പറയുകയുണ്ടായിരുന്നു. മാത്രമല്ല, വിദ്വേഷ പ്രസംഗവുമായി ബന്ധപ്പെട്ടുകൊണ്ട്, അതായത് കളമശ്ശേരി സ്ഫോടനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വിദ്വേഷ പ്രസംഗം നടത്തിയെന്ന് ആരോപിച്ചുകൊണ്ട് കേന്ദ്ര സഹമന്ത്രിയായിട്ടുള്ള രാജീവ് ചന്ദ്രശേഖരനെതിരെയും അതുപോലെ തന്നെ മുൻ ITയുടെ കൺവീനറായിട്ടുണ്ടായിരുന്ന അനിൽ ആന്റണിക്കെതിരെ എല്ലാം തന്നെ 153A വകുപ്പ് ചുമത്തിക്കൊണ്ട് തന്നെ കേസെടുക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഡിജിറ്റൽ മീഡിയ സെല്ലിന്റെ ഭാഗത്തു നിന്ന്, അതായത് സരിനാണ് ആ സമയത്തെല്ലാം തന്നെ പരാതി നൽകിയിട്ടുണ്ടായിരുന്നത്. മാത്രമല്ല, ഒരുപാട് സാമൂഹിക പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ വ്യക്തമായ നിലപാട് സ്വീകരിച്ചിരുന്ന, പരാതികൾ ഉന്നയിച്ചിരുന്ന, ആരോപണങ്ങൾ ഉന്നയിച്ചിരുന്ന ഒരു വ്യക്തി തന്നെയായിരുന്നു സരിൻ എന്ന് പറയുന്നത്. മാത്രമല്ല, ജനുവരി 27-ാം തീയതി സരിൻ ഈ ചുമതല ഏറ്റെടുത്തതിന് ശേഷം പിറ്റേ ദിവസം തന്നെ congress ഇനെ ആക്രമിക്കാൻ വരുന്ന കടന്നൽ കൂട്ടങ്ങളെ തിരിച്ചു കുത്തുമെന്നുള്ള തരത്തിലുള്ള പ്രസ്താവനകളെല്ലാം തന്നെ സരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അതായത് congress ഉമായി ബന്ധപ്പെട്ടുകൊണ്ട് അല്ലെങ്കിൽ മീഡിയ സെല്ലുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ അത്രയും ഇഴ ചേർന്ന് നിന്നിരുന്ന ഒരു വ്യക്തി തന്നെയായിരുന്നു ഡോക്ടർ സരിൻ എന്ന് പറയുന്നത്. അപ്പോൾ അദ്ദേഹത്തിനെതിരെയാണ് ഇപ്പോൾ കടുത്ത രീതിയിലുള്ള സാമ്പത്തിക ആരോപണങ്ങളെല്ലാം വരുന്നത്. എന്നാൽ ഇതിനെതിരെയാണ് സരിന്റെ Facebook പോസ്റ്റുകളെല്ലാം വരുന്നത്. അദ്ദേഹം മീഡിയ സെല്ലിനെ സംബന്ധിച്ചിടത്തോളം പാർട്ടിയുടെ ഔദ്യോഗികമായിട്ടുള്ള നിലപാടുകൾ വ്യക്തമായി തന്നെ വിളിച്ചു പറയുക എന്നുള്ളതാണ് ഈ മീഡിയ സെല്ലിന്റെ ചുമതല എന്ന് പറയുന്നത്. ആ ഒരു സാഹചര്യത്തിൽ ആണ് ഇപ്പോൾ ആ ഒരു ചുമതല സരിൻ ഏറ്റെടുത്തതിന് ശേഷം ഒരു പക്ഷേ സരിന് വ്യക്തമായി തന്നെ ആ ചുമതലയുടെ ഏറിയ പങ്കും നിർവഹിക്കാൻ സാധിച്ചിട്ടുണ്ട്. പക്ഷേ ഇതിനെല്ലാം ഇടയിലാണ് സരിനെതിരെ ഇത്തരത്തിലുള്ള ആരോപണങ്ങളെല്ലാം തന്നെ വരുന്നത്. പക്ഷേ അനിൽ ആന്റണി ചുമതലയിലിരുന്ന സമയത്ത് തന്നെയാണ് അനിൽ ആന്റണിയെ ഇതിൽ നിന്ന് നീക്കം ചെയ്യാനുള്ള തീരുമാനങ്ങളെല്ലാം ഉണ്ടാകുന്നത്. മാത്രമല്ല, അനിൽ ആന്റണി BJPയിലേക്ക് മാറുകയും മോദിക്ക് അനുകൂലമായിട്ടുള്ള ചില നിലപാടുകളെല്ലാം സ്വീകരിച്ചത്. അതായത് ഗുജറാത്ത് കലാപവുമായി ബന്ധപ്പെട്ടുകൊണ്ട് BBC ഇറക്കിയ ഡോക്യുമെന്ററി, ആ ഡോക്യുമെന്ററിയിൽ congress ഇന് വ്യക്തമായ നിലപാട് തന്നെ ഉണ്ടായിരുന്നു. അതായത് എപ്പോഴും മോദി പക്ഷത്തിനെ എതിർത്തുകൊണ്ടായിരുന്നു. അതായത് ഡോക്യുമെന്ററി പ്രകാരം മോദി ആയിരുന്നു ഗുജറാത്തിലെ മുഖ്യമന്ത്രി എന്നും മോദിക്ക് ചെയ്യാൻ സാധിച്ചിരുന്ന, അതായത് ഇപ്പോഴത്തെ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായ മോദിക്ക് ചെയ്യാൻ സാധിച്ചിരുന്ന ഒരുപാട് കാര്യങ്ങൾ മോദി മനഃപൂർവ്വം ചെയ്തില്ല എന്നെല്ലാം തന്നെ ചൂണ്ടിക്കാണിച്ചുള്ള ഡോക്യുമെന്ററി ആയിരുന്നു BBCയുടേത് എന്ന് പറയുന്നത്. ആ ഡോക്യുമെന്ററിയിൽ അതുകൊണ്ട് തന്നെ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നും ആ ഡോക്യുമെന്ററി ഇന്ത്യയിൽ പ്രദർശിപ്പിക്കാൻ പാടില്ല എന്നുള്ള നീക്കങ്ങളെല്ലാം തന്നെ ഉണ്ടായിരുന്നു. ആ സാഹചര്യത്തിൽ congress ഇനെ സംബന്ധിച്ചിടത്തോളം വ്യക്തമായ നിലപാടുണ്ടായിരുന്നതാണ്. അതായത് congress ആ ഡോക്യുമെന്ററി പ്രദർശിപ്പിക്കുമെന്നും അതുപോലെ തന്നെ കേന്ദ്ര സർക്കാരിനെ എതിർത്തുകൊണ്ടുള്ള ഒരു നിലപാടായിരുന്നു congress ഇൻ്റേത് എന്ന് പറയുന്നത്. അത് ഹൈക്കമാൻഡിലാണെങ്കിലും ശരി, സംസ്ഥാന തലത്തിലാണെങ്കിലും ശരി, ഇതേ നിലപാട് തന്നെയായിരുന്നു congress ഇൻ്റേത് എന്ന് പറയുന്നത്. ഇതേ സാഹചര്യത്തിൽ മോദി സർക്കാരിനെ അല്ലെങ്കിൽ മോദിയെ അനുകൂലിച്ചുകൊണ്ടാണ്, മോദി അനുകൂലിച്ചുകൊണ്ട് BBC എതിർത്തുകൊണ്ടായിരുന്നു അനിൽ ആന്റണി അന്ന് രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നത്. അനിൽ ആന്റണി അന്ന് congress ഇന്റെ മീഡിയ സെല്ലിന്റെ കൺവീനർ ആയിരിക്കുന്ന സമയമായിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹം പിന്നെ വ്യക്തമായി പറഞ്ഞത് താൻ ഒരിക്കലും congress ഇന്റെ, അതായത് ഇവിടെയെല്ലാം തന്നെ സ്തുതിപാഠകരാണ് എന്നുള്ളൊരു നിലപാടായിരുന്നു അനിൽ ആന്റണി അന്ന് സ്വീകരിച്ചത്. അതായത് ആ സമയത്ത് അനിൽ ആന്റണിക്ക് വലിയ വിമർശനങ്ങളെല്ലാം വന്നിട്ടുണ്ടായിരുന്ന സാഹചര്യമാണ്. ആ സാഹചര്യത്തിൽ ഇവിടെ എല്ലാവരും congress ഇൽ എല്ലാവരും സ്തുതിപാഠകരാണ് എന്ന് ആരോപിച്ചുകൊണ്ടായിരുന്നു അനിൽ ആന്റണി രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നത്. മാത്രമല്ല, അനിൽ ആന്റണി മോദി സർക്കാരിനെ അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിനെ അനുകൂലിച്ചുകൊണ്ട് ട്വീറ്റ് എല്ലാം ചെയ്യുന്ന സാഹചര്യമെല്ലാം ഉണ്ടായിരുന്നു. അതിനുശേഷമാണ് അനിൽ ആന്റണി പിന്നീട് BJPയിലേക്ക് പോകുന്നതും അതിനുശേഷമാണ് ഈ മീഡിയ സെല്ലിലേക്ക് മറ്റൊരു വ്യക്തി വരുന്നതും. ആ വ്യക്തിയെ എന്തുകൊണ്ടും പാലക്കാട് ഒറ്റപ്പാലത്ത് സ്ഥാനാർത്ഥിയെ മത്സരിച്ച, നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയെ മത്സരിച്ച സരിൻ, ഡോക്ടർ P Sarin എന്നൊരു വ്യക്തിയെ പേര് വരുന്നതും അദ്ദേഹം ആ ഒരു ചുമതല ഏറ്റെടുക്കുന്നതുമെല്ലാം. പക്ഷേ ആ സമയം ഇത്രമാത്രം നീളുന്ന സാഹചര്യത്തിൽ വലിയ വലിയ ദൂരമൊന്നുമില്ല. അതായത് ഏതാനും കുറച്ച് നാളുകൾക്ക് ശേഷം ഡോക്ടർ സരിനെതിരെ വലിയ രീതിയിലുള്ള സാമ്പത്തിക ആരോപണങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. എന്തുതന്നെയാണെങ്കിലും പരാതി നൽകിയിട്ടുണ്ട്. ഈ പരാതിയിന്മേലാണ് ഇനി അന്വേഷണങ്ങളെല്ലാം തന്നെ പുരോഗമിക്കേണ്ടത്, യഥാർത്ഥ കാരണങ്ങളെല്ലാം തന്നെ കണ്ടെത്തേണ്ടത്. എന്തു തന്നെയാണെങ്കിലും ഈ KPCCയുടെ ഡിജിറ്റൽ മീഡിയ സ്ഥാനത്തിൽ വലിയ രീതിയിലുള്ള ഭിന്നത തന്നെയാണ് നടക്കുന്നത്. ആ ഭിന്നത ഇപ്പോഴും നാൾ പ്രതി എന്നോണം രൂക്ഷമായി തന്നെ വരുന്ന സാഹചര്യത്തിലൂടെയാണ് ഇപ്പോൾ കടന്നു പോകുന്നത്.